നമുക്കിന്ന് കോവയ്ക്ക പൊട്ടിച്ചാലോ? ഇതാണ് എൻ്റെ കോവയ്ക്ക പന്തൽ. നോക്കിയേ, നിറയെ പുളിയുറുമ്പുണ്ടാ. ഇതുമ്മന്ന് കോവയ്ക്ക പൊട്ടിക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ഹിമാലയൻ ടാസ്ക്കാണ്. പക്ഷേ കോവയ്ക്ക പൊട്ടിക്കലെന്ന് പറഞ്ഞ രസമാണല്ലേ. നമ്മളെ വീട്ടിലുണ്ടായി. ഇപ്പോൾ കാര്യമായിട്ട് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടല്ല, വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ നല്ല പോലെ ഉണ്ടാവും. കോവയ്ക്ക അങ്ങനെയാണ്. ഒരു കറിക്കൊക്കെ അത്യാവശ്യം രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ പൊട്ടിച്ചെടുക്കുക. അപ്പോൾ അത് പൊട്ടിക്കുക, അതിലെ ചള്ളൊക്കെ ഒന്ന് കഴിക്കുക, അതിനൊക്കെ ഒരു രസമാണ് അല്ലേ. പുളിയുറുമ്പ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെയാണ്. എനിക്ക് നല്ല കടി കിട്ടി. ശരിക്കും കടിച്ചെന്ന പുളിയുറുമ്പിൻ്റെ കടി കിട്ടിയവർക്കറിയാം അതിൻ്റെ ഗുണം. ആ സൈസിന് പുളിയുറുമ്പ് കൂട് കൂട്ടിയിരിക്കുന്നത് കണ്ടില്ലേ, കൈമക്കൂടെയൊക്കെ ചാടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയും ഉള്ളിൽ കൂടെയും നല്ല രസമായിരുന്നു. അപ്പോൾ എനിക്ക് പണ്ടത്തെ നമ്മൾ ഈ കുടിലൊക്കെ കെട്ടി ഇതാ കളിക്കൂല, അതൊക്കെ ഓർമ്മ വന്നു. ഇതിൻ്റെ അടിയിലൊക്കെ പോയിരുന്ന് പൊട്ടിച്ചപ്പോൾ അതൊക്കെ ഒരു രസം. നോക്കിയാൽ കണ്ട കൂട് നോക്ക്, ഉറു പുളിയുറുമ്പിൻ്റെ ഈ ചെറുതൊക്കെ കഴിച്ചു നോക്കിയിട്ടില്ലേ, ഇതിനൊക്കെ ഒരു ടേസ്റ്റ് വേറെയാണ് അല്ലേ. അങ്ങനെ എന്താ രസം. ഇങ്ങനെ ഓരോന്ന് പൊട്ടിക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ പഴയ നൊസ്റ്റാൾജിയ, പണ്ട് ഓരോ നമ്മൾ ഓരോന്ന് പൊട്ടിക്കണതും കഴിക്കണതും. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളേക്കുള്ള മെഴുക്കുവരട്ടിക്കുള്ളതായിട്ടുണ്ട്.